തിരഞ്ഞെടുപ്പ് ദിനത്തിൽ ശ്രദ്ധക്കുറവ് കൊണ്ടോ പരിചയക്കുറവ് കൊണ്ടോ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സംഭവിക്കുന്ന വീഴ്ചകൾ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ സാരമായി ബാധിച്ചേക്കാം. അത്തരം ചില പിഴവുകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ തത്സമയം നിരീക്ഷിക്കുന്നതിനായി പോളിംഗ് സ്റ്റേഷനുകളുടെ ഉള്ളിലും പുറത്തും ക്യാമറ സ്ഥാപിക്കാറുണ്ട്. ഇവയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വരണാധികാരിയുടെയും ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ്റെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ്റെയും ഓഫീസുകളിലെ കൺട്രോൾ റൂമുകളിൽ നിരീക്ഷിക്കുന്നുണ്ട്. അതിനാൽ പോളിംഗ് ഉദ്യോഗസ്ഥർ ബൂത്തിലെത്തിയാൽ ആദ്യം തന്നെ വോട്ടെടുപ്പിൻ്റെ രഹസ്യാത്മകത നിലനിർത്തി തിരഞ്ഞെടുപ്പ് പ്രക്രിയ നിരീക്ഷിക്കത്തക്ക വിധത്തിലാണ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളതെന്ന് ഉറപ്പാക്കണം. തിരഞ്ഞെടുപ്പ് ദിനത്തിൽ അതിരാവിലെ മോക്ക് പോളിന് മുമ്പായി ക്യാമറകൾ ഓണാണെന്നും വോട്ടെടുപ്പിന് ശേഷം പോൾഡ് EVM ceiling വരെ പ്രവർത്തന സജ്ജമാണെന്നും ഉറപ്പാക്കണം. മോക്ക് പോൾ ആരംഭിക്കുന്നതിന് മുമ്പ് VVPAT മെഷീൻ്റെ പേപ്പർ നോബ് അൺലോക്ക് ചെയ്തുവെന്ന് ഉറപ്പുവരുത്തണം. മോക്ക് പോൾ അവസാനിച്ച ശേഷം കൺട്രോൾ യൂണിറ്റിലെ ക്ലോസ് ബട്ടൺ അമർത്തുകയും ഫലം VVPAT സ്ലിപ്പുകളുമായി ഒത്തുനോക്കുകയും വേണം. അതിനുശേഷം ക്ലിയർ ബട്ടൺ അമർത്തി മോക്ക് പോൾ ഡാറ്റ കൺട്രോൾ യൂണിറ്റിൽ നിന്നും നീക്കം ചെയ്യണം. അതോടൊപ്പം VVPAറ്റിലെ സ്ലിപ്പുകളും കൃത്യമായി നീക്കം ചെയ്ത് ഏജന്റുമാരെ ബോധ്യപ്പെടുത്തിയ ശേഷം വേണം വോട്ടെടുപ്പ് ആരംഭിക്കേണ്ടത്. മോക്ക് പോൾ സമയത്ത് കൺട്രോൾ യൂണിറ്റിനോ ബാലറ്റ് യൂണിറ്റിനോ VVPAT മെഷീനോ തകരാർ സംഭവിച്ചാൽ ഏതിനാണോ തകരാർ ആ യൂണിറ്റ് മാത്രം മാറ്റിയാൽ മതിയാകും. അതേസമയം വോട്ടെടുപ്പ് സമയത്താണ് തകരാർ സംഭവിക്കുന്നതെങ്കിൽ VVPAT ആണെങ്കിൽ VVPAT മാത്രവും കൺട്രോൾ യൂണിറ്റിനോ ബാലറ്റ് യൂണിറ്റിനോ ആണെങ്കിൽ മുഴുവൻ സെറ്റും, അതായത് കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റും VVPAT മെഷീനും മാറ്റേണ്ടതാണ്. VVPAT മാത്രമാണ് മാറ്റുന്നതെങ്കിൽ മോക്ക് പോൾ ചെയ്യേണ്ടതില്ല. എന്നാൽ മുഴുവൻ മെഷീനും മാറ്റുന്ന സാഹചര്യത്തിൽ നോട്ട ഉൾപ്പെടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഓരോ വോട്ട് വീതം മോക്ക് പോൾ ചെയ്യേണ്ടതാണ്. വോട്ടെടുപ്പ് നിശ്ചയിച്ച സമയത്ത് തന്നെ ആരംഭിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഏതെങ്കിലും കാരണവശാൽ വോട്ടെടുപ്പ് ആരംഭിക്കാൻ വൈകിയാൽ അതിനുള്ള കാരണം പ്രിസൈഡിംഗ് ഓഫീസർ ഡയറിയിൽ രേഖപ്പെടുത്തുകയും വരണാധികാരിയെ സെക്ടർ ഓഫീസർ മുഖേന അറിയിക്കേണ്ടതുമാണ്. വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥികൾക്കോ അവരുടെ ഏജന്റുമാർക്കോ മുൻപാകെ 1951-ലെ ജനപ്രാതിനിധ്യ നിയമം സെക്ഷൻ 128 പ്രകാരം വോട്ടെടുപ്പിൻ്റെ രഹസ്യാത്മകത സംബന്ധിച്ച നിയമവശവും അത് ലംഘിച്ചാലുള്ള ഭവിഷ്യത്തും പ്രിസൈഡിംഗ് ഓഫീസർ വിവരിക്കേണ്ടതാണ്. പോളിംഗ് സ്റ്റേഷനുകളിൽ മൊബൈൽ ഫോണുകളും സ്മാർട്ട് വാച്ച് ഉൾപ്പെടെയുള്ള മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും വോട്ടർമാരുടെയോ പോളിംഗ് ഏജന്റുമാരുടെയോ പോളിംഗ് ഉദ്യോഗസ്ഥരുടെയോ കൈവശമില്ലെന്ന് പ്രിസൈഡിംഗ് ഓഫീസർ ഉറപ്പുവരുത്തണം. പ്രിസൈഡിംഗ് ഓഫീസർക്കും മൈക്രോ ഒബ്സർവറെ നിയമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും മൊബൈൽ ഫോൺ സൈലന്റ് മോഡിൽ ബൂത്തിനുള്ളിൽ ഉപയോഗിക്കാവുന്നതാണ്.
പോലീസ്, ഹോംഗാർഡ് തുടങ്ങിയ സുരക്ഷാ ഉദ്യോഗസ്ഥരും വോളണ്ടിയർമാരും പ്രിസൈഡിംഗ് ഓഫീസർ ആവശ്യപ്പെടുമ്പോഴല്ലാതെ പോളിംഗ് സ്റ്റേഷനുള്ളിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല. ഒരേ സമയം മൂന്നോ നാലോ വോട്ടർമാരിലധികം ബൂത്തിനുള്ളിൽ അനുവദിക്കാതിരിക്കാൻ പ്രിസൈഡിംഗ് ഓഫീസർ ശ്രദ്ധിക്കേണ്ടതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ക്യൂ ഏർപ്പെടുത്തേണ്ടതാണ്. ഭിന്നശേഷിക്കാർ, ശാരീരിക അവശതകൾ നേരിടുന്നവർ, മുതിർന്ന പൗരന്മാർ, കൈക്കുഞ്ഞുമായി എത്തുന്ന സ്ത്രീകൾ, ഗർഭിണികൾ എന്നിവർക്ക് ബൂത്തിനുള്ളിൽ പ്രവേശിക്കാൻ മുൻഗണന നൽകേണ്ടതാണ്. കൈക്കുഞ്ഞുങ്ങളല്ലാത്ത കുട്ടികളുമായി വോട്ടർമാരെ ബൂത്തിനുള്ളിൽ പ്രവേശിപ്പിക്കാതിരിക്കാൻ പ്രിസൈഡിംഗ് ഓഫീസർ ശ്രദ്ധിക്കണം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡോ കമ്മീഷൻ അംഗീകരിച്ച മറ്റ് തിരിച്ചറിയൽ രേഖകളോ പരിശോധിച്ച് യഥാർത്ഥ വോട്ടറാണെന്ന് ഉറപ്പാക്കേണ്ടതാണ്. പ്രവാസി വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ പാസ്പോർട്ടാണ് തിരിച്ചറിയൽ രേഖയായി ഹാജരാക്കേണ്ടത്. വരണാധികാരി ലഭ്യമാക്കിയിട്ടുള്ള ASD ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ വോട്ട് ചെയ്യാനെത്തുമ്പോൾ വോട്ടറുടെ തിരിച്ചറിയൽ രേഖകൾ പ്രിസൈഡിംഗ് ഓഫീസർ നേരിട്ട് പരിശോധിക്കേണ്ടതും ഫോം 17A voters രജിസ്റ്ററിൽ പോളിംഗ് ഓഫീസർ വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടതുമാണ്. ഒന്നാം പോളിംഗ് ഓഫീസർ പോളിംഗ് ഏജന്റുമാരോട് ASD ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണെന്ന് ധരിപ്പിക്കേണ്ടതും രണ്ടാം പോളിംഗ് ഓഫീസർ വോട്ടേഴ്സ് രജിസ്റ്ററിൽ വോട്ടറുടെ ഒപ്പിനൊപ്പം വിരലടയാളവും പതിപ്പിക്കേണ്ടതാണ്. വോട്ടറിൽ നിന്നും അനുബന്ധം 14 പ്രകാരമുള്ള പ്രസ്താവന എഴുതി വാങ്ങേണ്ടതും പ്രിസൈഡിംഗ് ഓഫീസർ ഇതു സംബന്ധിച്ച് രേഖപ്പെടുത്തുകയും വോട്ടെടുപ്പിന് ശേഷം ഒരു സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുകയും വേണം. വോട്ടെടുപ്പിനിടയിൽ ഏതു സമയത്തും അതുവരെ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ എണ്ണം കൺട്രോൾ യൂണിറ്റിലെ ടോട്ടൽ ബട്ടൺ അമർത്തി പരിശോധിക്കാവുന്നതും ഫോം 17A voters രജിസ്റ്ററുമായി ഒത്തുനോക്കാവുന്നതുമാണ്. 2 മണിക്കൂർ ഇടവിട്ട് നിർബന്ധമായും കൺട്രോൾ യൂണിറ്റിലെ ടോട്ടൽ ബട്ടൺ അമർത്തി അതുവരെ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ എണ്ണം വോട്ടേഴ്സ് രജിസ്റ്ററുമായി ഒത്തുപോകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതോടൊപ്പം കമ്മീഷൻ അനുശാസിക്കുന്ന വിധത്തിൽ രേഖപ്പെടുത്തിയ വോട്ടുകളുടെ എണ്ണം നൽകുന്നതിന് ശ്രദ്ധിക്കണം. കാഴ്ച പരിമിതി കാരണം ബാലറ്റ് യൂണിറ്റിലെ ചിഹ്നങ്ങൾ തിരിച്ചറിയുവാൻ സാധിക്കാത്ത സാഹചര്യത്തിലോ ശാരീരിക അവശതകൾ കാരണം പരസഹായമില്ലാതെ ബാലറ്റ് യൂണിറ്റിൽ ബട്ടൺ അമർത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലോ സഹായിയായി 18 വയസ്സിൽ കുറയാത്ത പ്രായമുള്ള ഒരു വ്യക്തിയെ പ്രിസൈഡിംഗ് ഓഫീസർക്ക് വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ വോട്ടറോടൊപ്പം വോട്ട് രേഖപ്പെടുത്തുന്നതിനായി അനുവദിക്കാവുന്നതാണ്. അങ്ങനെ അനുവദിക്കപ്പെടുന്നയാളുടെ കൈവശം അംഗീകൃത തിരിച്ചറിയൽ രേഖ ഉണ്ടാകണം. ശാരീരിക അവശതകൾ നേരിടുന്ന വോട്ടർക്ക് ബാലറ്റ് യൂണിറ്റിലെ ബട്ടൺ സ്വയം അമർത്തുവാൻ സാധിക്കുമെങ്കിൽ സഹായിയെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റിനുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കരുത്.
ഒരു വോട്ടറുടെ സഹായിയായി എത്തുന്നയാളെ യാതൊരു കാരണവശാലും അന്നേ ദിവസം മറ്റൊരു വോട്ടറുടെ സഹായിയായി ഒരു പോളിംഗ് സ്റ്റേഷനിലും അനുവദിക്കാൻ പാടില്ല. സഹായിയുടെ വലതു കൈയിലെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടേണ്ടതാണ്. സഹായിയായി എത്തുന്നയാളിൽ നിന്ന് താൻ മറ്റൊരാൾക്ക് വേണ്ടിയും ഇന്നേ ദിവസം സഹായിയായി വോട്ട് ചെയ്തിട്ടില്ലെന്നും വോട്ട് രേഖപ്പെടുത്തിയതിൻ്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുമെന്നുമുള്ള പ്രസ്താവന അനുബന്ധം 18-ൽ പ്രിസൈഡിംഗ് ഓഫീസർ വാങ്ങേണ്ടതാണ്. സഹായിയെ അനുവദിച്ച് വോട്ട് ചെയ്തവരുടെ വിവരം ഫോം 14Aയിൽ പ്രിസൈഡിംഗ് ഓഫീസർ തയ്യാറാക്കേണ്ടതാണ്. വോട്ടെടുപ്പ് അവസാനിക്കുന്ന സമയത്ത് ക്യൂവിൽ നിൽക്കുന്ന അവസാന വോട്ടറെയും വോട്ട് ചെയ്യാൻ അനുവദിക്കേണ്ടതാണ്. ഇതിനായി അവസാനത്തെ വോട്ടറിൽ തുടങ്ങി വരിയിൽ ആദ്യം നിൽക്കുന്ന ആളിന് വരെ 1 മുതൽ ക്രമനമ്പർ രേഖപ്പെടുത്തിയ ടോക്കൺ നൽകേണ്ടതാണ്. അവസാനത്തെ വോട്ടറും വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പോളിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ കൺട്രോൾ യൂണിറ്റിലെ ക്ലോസ് ബട്ടൺ അമർത്തി വോട്ടെടുപ്പ് അവസാനിപ്പിക്കേണ്ടതാണ്. അതിനുശേഷം VVPAറ്റിൽ നിന്നും ബാറ്ററി പാക്ക് വേർപെടുത്തേണ്ടതുമാണ്. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പുകൾ ഹരിത സൗഹാർദ്ദമായി നടത്തുവാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പോളിംഗ് സ്റ്റേഷനുകളും പരിസര പ്രദേശങ്ങളും വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. പോളിംഗ് സ്റ്റേഷനുകളായി ഉപയോഗിക്കുന്ന ക്ലാസ് മുറികളുടെ ചുമരുകൾ ഒരു തരത്തിലും നശിപ്പിക്കാത്ത വിധത്തിൽ വേണം അറിയിപ്പുകൾ പ്രദർശിപ്പിക്കേണ്ടത്. സാധാരണയായി തിരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സംഭവിക്കുന്ന ചില പിഴവുകളാണ് ഇവയെല്ലാം. അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ ഇവയെല്ലാം ഒഴിവാക്കാനാവും.